ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ നിമിഷം നമ്മളൊന്ന് ശ്രദ്ധയിലൂടെ എഴുതാൽ കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ പ്രയോജനപ്രദമായ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ട് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെ. നമ്മളൊന്ന് വചനത്തിലൂടെ കേട്ടു കൃത്യമായിട്ട് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 46-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ശരിയല്ലേ? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ ഉണർന്ന് പ്രാർത്ഥിക്കാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടമാണ് ഈ നോമ്പ് കാലം. ശരിയാണോ? ആ, നല്ലൊരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലം. ഒരു ക്രൈസ്തവ സമൂഹത്തില് ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഏവർക്കും ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ പ്രസക്തിയും പ്രാധാന്യം ഉൾക്കൊണ്ടാൽ അടുത്ത വരുന്ന ഈ ഒരു കൊല്ലക്കാലം അല്ലെങ്കിൽ ജീവിതം മുഴുവനും അത്രയേറെ അനുഗ്രഹത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ വളർത്തുമെന്നുള്ളതാണ്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. കുറേയും കൂടിയൊക്കെയായി നമ്മളിന്ന് ജൂബിലി പ്രാർത്ഥന വളരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ജൂബിലി പ്രാർത്ഥന എല്ലാ കുടുംബങ്ങളിലും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പ്രാർത്ഥിപ്പിച്ചതും അതിനു വേണ്ടിയാണ്. അതിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിന്റെ അർത്ഥം നമുക്ക് വ്യക്തമായി മനസ്സിലാകണമെന്ന് ഈ നിമിഷത്തിൽ ആഗ്രഹിക്കുക. അതിനകത്ത് ഒരു കാര്യം ആദ്യം പറഞ്ഞു വെക്കുന്നുണ്ട്, വിശുദ്ധിയിലായിരിക്കണം എന്നുള്ളത്. അറിയാലോ, വിശുദ്ധിയിലായിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയാം. പ്രമാണങ്ങളൊക്കെ പാലിച്ച് വിശുദ്ധിയോടുകൂടി ആരെയും സ്നേഹിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി നമ്മളായിരിക്കുമ്പോൾ വിശുദ്ധിയിൽ നന്നായിട്ട് വളരാൻ സാധ്യമാകുമെന്നുള്ളതാണ്. തൊട്ടടുത്ത് ഇപ്രകാരം പറയുന്നത് ലേവ്യരുടെ പുസ്തകത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ കൃത്യമായിട്ട് ജൂബിലിയെ കുറിച്ച് പറയുന്നതിന്റെ പ്രധാന ഭാഗമാണ് ഈ കടന്നു വരുന്നത്. അത് നമ്മൾ ശ്രദ്ധയോടെ 25-ാമത്തെ നമ്മുടെ വർഷം, ഈ ജൂബിലി വർഷം വരുമ്പോൾ അതിന്റെ പ്രസക്തി എന്താ എന്നുള്ളത്, ഈ ഒരു കൊല്ലക്കാലം നമുക്ക് കിട്ടേണ്ട അനുഗ്രഹം എന്താ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വേണ്ടി മാത്രമായി ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൊണ്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെ. ഇങ്ങനെ പറയുന്നു, രണ്ടാമത്തെ ഭാഗത്തിൽ ഇങ്ങനെ പറയുക, ദേശവാസികൾക്കെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. അറിയോ? ദേശവാസികൾക്കെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. നമ്മുടെ ഈ കുടുംബം ഒരു ദേശമാണ്. ഇവിടെയുള്ള കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കണം. നമ്മുടെ ഈ ഇടവക സമൂഹം അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരും, നമ്മൾ ചെന്നുവിടുന്ന എല്ലാ പ്രദേശങ്ങളിലും അവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കണം. എന്ത് സ്വാതന്ത്ര്യം? അവർക്ക് ഉദാഹരണം ഞാൻ പറയാം. എന്നെ തന്നെ ഉദാഹരണമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു വർഷക്കാലം എന്നെ ആർക്കും എന്തും പറയാം, എന്തും ചെയ്യാം.
അതവർക്ക് സ്വാതന്ത്ര്യമാണ്. അതിന് പ്രതികരിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഈ ഒരു വർഷക്കാലം നമ്മളായിരുന്നാൽ, ഞാനൊരു കാര്യം പറയുന്നു, കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളിയിൽ നിന്ന് ഏതെങ്കിലും തിക്താനുഭവം ഉണ്ടെങ്കിൽ, മക്കളിൽ നിന്ന്, മാതാപിതാക്കളും ബന്ധുജനങ്ങളിൽ നിന്നുണ്ടായാൽ അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാം 100% ഈ ഒരു വർഷക്കാലം. പക്ഷേ അതുകൊണ്ട് നാമും നമ്മുടെ തലമുറകളും പതിന്മടങ്ങ് വർഷങ്ങളോളം നമുക്ക് അനുഗ്രഹം കിട്ടാൻ പോകുന്ന കാലഘട്ടമാണ് ജൂബിലി വർഷം. കുട്ടികളായാൽ പോലും അങ്ങനെ ഒരു ശീലത്തിലൂടെ ചിന്തയിലൂടെ മുന്നോട്ട് കൊണ്ടുപോയാൽ പഠിക്കുന്നതിന് ഇന്ന് പഠിക്കുന്നതിൻ്റെ പകുതി പഠിച്ചാൽ മതി, തമ്പുരാൻ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് സഹായിച്ചു തരും. അതിന് ഉദാഹരണമായിട്ടൊരു കാര്യം എന്താണെന്നറിയാവോ? ഇങ്ങനെ കൂടിയിട്ട് ഒരു വചനം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ ശ്രദ്ധയോട് കൂടി നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. അത് എല്ലാ യൂണിറ്റുകളിലും നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാലഘട്ടം, ഈ നോമ്പ് കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ മരണം, യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാ കുരിശിൽ മരിച്ചേ? ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്ത്യാനി അല്ലെങ്കിൽ പോലും ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഒരുവൻ എന്നും അറിഞ്ഞിരിക്കും നമുക്ക് വേണ്ടി അല്ല. നമുക്കൊരു കാര്യം പറയുന്നു, 1 തെസ്സലോനിക്ക 5-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം. 1 തെസ്സലോനിക്ക 5-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഉറക്കത്തിലും ഉണർവിലും ഞാൻ അവനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. എങ്ങനെ എങ്ങനെ എങ്ങനെ? ഉറക്കത്തിലും ഉണർവിലും 24 മണിക്കൂറും ഞാൻ അവനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാ അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. ആർക്ക് വേണ്ടിയാ കുരിശിൽ മരിച്ചത്? എനിക്ക് വേണ്ടി. അതെ അതെ. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ, ഞാൻ 24 മണിക്കൂറും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ തയ്യാറായാൽ പിന്നെ സകല കാര്യങ്ങളും യേശു ക്രിസ്തു എന്നിൽ വസിക്കുന്ന, ഞാൻ ക്രിസ്തുവിൽ വസിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ എത്ര കാലഘട്ടമുണ്ടോ അതെല്ലാം ക്രിസ്തു നോക്കിക്കൊള്ളും. എനിക്ക് യാതൊരു ടെൻഷനില്ല, അസ്വസ്ഥതയില്ല. സർവസമ്പന്നതയിലൂടെ സർവ ഐശ്വര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകും. ദൈവം ഈ കാലഘട്ടത്തെ അനുഗ്രഹിക്കട്ടെ, ഈ ജൂബിലി വർഷത്തിൽ അനുഗ്രഹിക്കട്ടെ. ഇത്രയും വലിയ കട്ടിയോടുകൂടി പറയുമ്പോൾ അത് വ്യക്തമാകാൻ സാധ്യമായി എന്ന് വരില്ല എല്ലാവർക്കും. പക്ഷെ ഒറ്റ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെന്നറിയാവോ? നമുക്കൊരുങ്ങാം. ഈ നോമ്പ് കാലം എല്ലാ ദിവസവും ദേവാലയത്തിൽ ചെന്ന് ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട്, കുടുംബ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട്, കാണുന്നവരെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കണക്കിലെടുക്കാതെ കൊണ്ട്, അതൊന്നും നോക്കാതെ കൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മനോഭാവം ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ മുന്നോട്ടേക്ക് പരിശീലിച്ചാൽ തമ്പുരാൻ നമ്മുടെ ജീവിതകാലം സമ്പൂർണമായി അനുഗ്രഹത്തിന്റെ കാലഘട്ടമായി മാറ്റും. അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.